ഹലോ ഗായ്സ്, ഇന്നത്തെ പരിപാടി അനന്തൂച്ചിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്കാരൻ.
ഇതെന്തോ മേടിച്ചു തരാന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് തെണ്ടിക്കുകയാണ്.
അതെ, അവനൊരു സാധനം മേടിച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സോ ഗൈസ്, ആദ്യം തന്നെ ഫുഡടിക്കാൻ പോവാണ്. നമ്മളൊന്നും രാവിലെ കഴിച്ചിട്ടില്ല. സോ ഒന്നും നോക്കിയില്ല, നേരെ ക്രോയിഡോണിലുള്ള ദോശക്കടയിലിട്ട് ചെന്ന് അവിടെ പോയി ഫുഡ് ഓർഡർ ചെയ്ത്. ഇത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നത്. സോ മെനു നന്നായി ഒന്ന് അരച്ച് കലക്കി കുടിച്ചതിന് ശേഷം നമ്മൾ രണ്ട് ലസ്സിയും പിന്നെ ചിക്കൻ മസാല ദോശയാണ് പറഞ്ഞത്. ഗൈസ്, ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനും ആനന്ദോജനും ചിക്കൻ മസാല ദോശ കഴിക്കുന്നത്. ഒരു വെറൈറ്റി ഐറ്റം, കൊള്ളാം.
ചിക്കൻ മസാല, ചിക്കനൊക്കെ ഉണ്ട്.
വലിയ പീസുണ്ട്.
ചിക്കൻ ഉണ്ടോ? കൊള്ളാവോ?
സോ ഫുഡ് അടി കഴിഞ്ഞ് നേരെ ബസ്സിൽ കയറി. സോ ഇപ്പോൾ വന്നിരിക്കുന്നത് പർലീവേയിലാണ്.
കടയിലെത്തിയിട്ടുണ്ട് ആനന്ദച്ചിരി സാധനം മേടിച്ചു കൊടുക്കാനായിട്ട്.
അങ്ങനെ കറി മേടിച്ചു തരാന്ന് പറഞ്ഞ കറിയിൽ കൊണ്ടുവന്നു.
അതെ, കറീസ് ബാക്കി കാണുന്നത് അവിടെയാ പോകുന്നത്. ആനന്ദ് എൻ്റെ അടുത്ത് വേണം വേണം എന്ന് പറഞ്ഞ് മേടിച്ചാൽ കൊള്ളായിരിക്കും. ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കിത് വേണ്ട, ഞാനിതൊന്നും ഉപയോഗിക്കത്തില്ല, എനിക്ക് മേടിച്ചെന്നാ പറഞ്ഞ് ഞാനിതൊന്നും ഉപയോഗിക്കത്തില്ല, എനിക്കിതൊന്നും വേണ്ട, എനിക്ക് നോർമൽ സാധനം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സാധനമാണ്. എൻ്റെ ഇരിക്കുന്ന അതേ ഐറ്റം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ആ ഇത് കൊള്ളാലോടി എന്ന് എന്തുവാണ് എന്തുവാണ് ആ അതൊക്കെ ഉണ്ട്.
എൻ്റെ ഇരിക്കുന്ന ഐറ്റം എന്താണ് എന്തുവാണ് പറയാ?
ഐറ്റം വെച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം കേട്ടോ, നല്ലതാണ്. ആദ്യം എല്ലാ സാധനവും കൊള്ളത്തില്ലെന്ന് പറയും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പറയും നല്ലതാണെന്ന് പറയും.
ഫോണ് സൂക്ഷിച്ചാണേ, അത് ഇടിച്ചോണ്ടോടെ.
സോ നമ്മൾ കറീസ് കയറി ഇന്ന് അത് മേടിക്കാൻ പോവുകയാണ് ഗൈസ്. എത്തിയിട്ടുണ്ട്. ബർത്ത്ഡേ പോയി എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
തലവേദന.
ആ ഇന്ന് ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ആണെങ്കിൽ ഭയങ്കര തല. എല്ലാ തവണയും ബർത്ത്ഡേക്ക് അനന്തൂച്ചിന് വയ്യാതെ എന്താണെന്ന് അറിഞ്ഞൂടല്ലേ? പ്രാക്ക ആരുടെ കണ്ണ്? നിന്നെ കണ്ണോട് ആരിക്കണ് ഈടാ.
കിട്ടി. എനിക്ക് ബർത്ത്ഡേക്ക് സാധനം മേടിക്കാന്ന് പറഞ്ഞു വന്നു എൻ്റെ ഈ കോട്ട് വീർത്തിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ?
അത് എനിക്ക് നീ മേടിച്ചൊന്നുമില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് മേടിച്ചു തരാൻ. എനിക്ക് സാധനം മേടിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. അവന് സാധനം മേടിക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നെ ഇവിടെയാണ് അവൻ എന്നെ വേറെ ഏതോ സ്ഥലത്ത് കൊണ്ടുപോയി. അവിടുത്തെ കടയിൽ കണ്ടപ്പോൾ അവനെ തന്നെ എനിക്ക് കുറച്ച് സാധനം മേടിച്ചു തന്നു. എന്നിട്ടിപ്പോൾ പറയുന്ന കണ്ട പോക്കറ്റ് വീർത്തിരിക്കുവാണ് പോലും.
ഇതല്ലേ എന്നെ കിട്ടുന്നത്? ആ 39 രൂപ.
ആ, ഇത് മേടിക്കണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണ്. അത് മേടിക്കാം. അത് റെമിങ്ടൺ.
ഇതെടുക്കുവാണല്ലോ. കണ്ട ഗൈസ്, ഇപ്പൊ വന്നോണ്ട് ആർക്കൊക്കെ ഗുണമുണ്ടായി?
എന്ത് എനിക്ക് വേണ്ട, എനിക്ക് മേടിച്ചു തരണ്ട.
വേണ്ട, ഇത്ര സെറ്റ് സാധനമുണ്ട്. ഇത്
ആ, ഇത് നല്ല സാധനമാണെന്ന് പറയുന്നത് കേട്ടോ. മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. റെമിങ്ടണിന്റെ
ഓഫർ
ഓഫർ പ്രൈസിലാണെങ്കിൽ മേടിക്കാം.
40 രൂപ.
ഞാനിപ്പോൾ നിനക്കുള്ള സാധനം മേടിക്കാനല്ലേ വന്നേ. വാ. പെർലിവേയിലാണ് വന്നേക്കുന്നത്. പെർലിവേയിലുള്ള കറി വേൾഡ്, കറി വേൾഡ് എന്നാണോ പറയുന്നത്?
കറിവേണ്ട, കറിവേണ്ടൊന്നും അല്ല, അത് വല്ല ഹോട്ടലിന്റെ പേരായിരിക്കും.
അല്ലല്ല, ഇത് നമ്മളിപ്പോൾ വന്നേക്കുന്നത് പെർലിവേയിലാണ്. പെർലിവേയിലുള്ള കറീസിലാണ് വന്നേക്കുന്നത്. ഇവിടെ നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഉണ്ട്. ഒരുവിധമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം അവിടുത്തെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഫോണൊക്കെ ഉണ്ട്. എന്താ ഫോണാ എടുക്കുന്നേ?
ഗോൾഡ്
ഫോണാ വേണ്ടേ?
799 രൂപ. ഇവിടെയും ഡിസ്പ്ലേ
ആ ആ, ബാക്കിൽ ഫ്രണ്ടിലും ഡിസ്പ്ലേ ഉണ്ടല്ലേ.
ഉണ്ടാവും. ഫോൾഡാണ് വൈസ്.
ഇതെവിടെ? ആ ശരിയാ, കണ്ട് കണ്ട്. ഇനി അത് കുത്തി ചീത്തയാക്കല്ലേ, വാങ്ങിക്കോട്ട്.
അത് ഡെമോ മോഡൽ.
എല്ലാം ഉണ്ടേ. എന്തൊക്കെയാ ഇവിടെ ഇരിക്കുന്നത്?
ഇലക്ട്രോണിക്
ഫുൾ ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ആ ബോക്സർ ഇത് വാങ്ങിക്കണോ? JBLൻ്റെ ബോക്സ് വാങ്ങിച്ചല്ലോ. സ്പീക്കർ ഇത് പറഞ്ഞ എടുക്കാം.
നോക്കാം.
എൻ്റെ അത്ര ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, 529 ഉണ്ട്.
ഹൈറ്റ് അനന്തൂച്ചൻ്റെ എത്ര
നല്ലൊരു 50,000 സംതിങ്.
പിന്നെ ഇതില്ല. ആ ഇതുണ്ടോ? JBLൻ്റെ ഉണ്ടോ? JBLൻ്റെ ഭയങ്കര പൊണത്തൊക്കെ സൗണ്ടായിരിക്കും അല്ലേ?
പടക്കം വിലയും വരും.
അതെ, പതുക്കെ പോലെ പൊട്ട.
അത് സോണി 37 ഉണ്ട്.
37 പൗണ്ട്.
ആ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
ആ ഇതല്ലേ വാട്ടർ ബോട്ടിലാണോ ഇരിക്കുന്നത്?
ബോസ് 249 ഉണ്ട് ബോട്ടിൽ.
ശരി എന്നാ വാ, പൊക്കോ പൊക്കോ. ആ സ്ഥലം വിട്ടോ, സ്ഥലം വിട്ടോ, സ്ഥലം വിട്ടോ. ആ ഇതും കൊള്ളാം, ഇത് നല്ല രസമുണ്ട്.
അത് 169.
വാ, ഇതല്ലല്ലോ നമുക്ക് വാ പോവാ നേരെ ഹെഡ്സെറ്റിൻ്റെ അടുത്ത് വിട്ടോ.
നല്ല സാധനമാണ്.
ഹെഡ്സെറ്റാണ് ഇന്നത്തെ പരിപാടി. ഹെഡ്സെറ്റ് പോട്ടെ പോട്ടെ. ഇന്നത്തെ ഹെഡ്സെറ്റാണ്. ഞാൻ എൻ്റെ എടുത്ത് തരാമെന്ന് വിചാരിച്ചേ, പക്ഷെ നീ ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്താ അനന്തുച്ചൻ. ഇതുവരെ ഹെഡ്സെറ്റ് എവിടെ ഇരിക്കുന്നു കണ്ടുപിടിച്ചില്ല. എനിക്കറിയത്തില്ല, ഇവിടെ ചോദിക്കണം.
എൻ്റെ ചെറുക്കൻ
ആ ഇതാണ് അനന്തൂര് കഴിഞ്ഞ തവണ മേടിച്ചു കൊടുത്തത്.
DJ.
അതെപ്പോഴാണ് എന്തിനാ മേടിച്ചെന്ന്? ഞാൻ വെറുതെ മേടിച്ചെന്നാ. വെറുതെയൊക്കെ മേടിച്ച് കൊടുത്ത് ഞാൻ, എനിക്ക് തന്നെ അറിയത്തില്ല. വട്ടാണ് ഇത്തവണ മേടിച്ചെന്ന് അറിയാമായിരുന്നു. അല്ല പിന്നെ ഇതെന്തെങ്കിലും എടുക്കണം അല്ലേ? ഗോപ്രോ എടുത്താലോ? ഗോപ്രോ ചുമ്മാ ഗൈസ്, ഗോപ്രോ എടുക്കാനുള്ള പൈസ ഒന്നും ഇപ്പം ഇല്ല.
ഹെഡ്സെറ്റ് നോക്കി നോക്കി എവിടെയും കണ്ടില്ല. ഇവിടെ എവിടെയും കാണും, കാണാതിരിക്കത്തില്ല. എവിടാന്ന് വെച്ചാൽ കണ്ടുപിടിക്കണം.
Welcome to വൈബ്.
അപ്പം ഞാൻ ഒറ്റയ്ക്ക് വന്ന് നിനക്ക് സർപ്രൈസ് ആണെന്നും പറഞ്ഞുകൊണ്ട് എടുത്തിരുന്നെങ്കിലോ? എനിക്ക് തന്നെ അറിയത്തില്ല സത്യം ഗൈസ്.
ഇവിടെ ചോദിച്ചാൽ മനസ്സിലാവും.
ഞാനങ്ങനെ ഇവിടെ UK വന്നിട്ട് ഒറ്റയ്ക്ക് അനന്തുവിന് വേണ്ടി ഒന്നും എടുക്കാൻ പോയിട്ടില്ല. ഒന്നി ആരെങ്കിലും കൊണ്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യും, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വഴി ഒപ്പിക്കും. പക്ഷെ എന്തായാലും ഒറ്റയ്ക്ക് വന്ന് സാധനങ്ങളല്ലാതെ മേടിച്ചിട്ടില്ല. മേടിക്കണം. കാരണം ഞാൻ എടുക്കുന്ന
ആപ്ലിക്കേഷൻ എഴുതി വെച്ചോ.
സാധനങ്ങൾ മിക്കപ്പോഴും ഫസ്റ്റ് കാര്യം എനിക്കിതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, അതിൻ്റെ എത്ര വർഷമുണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ഇലക്ട്രോണിക് സാധനത്തിനെ കുറിച്ച് ഒരു കിണ്ടിയും എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. സോ അതാണ്ട് അനന്തൂരാണ് ഇതിനെപ്പറ്റി പിന്നെയും ഇച്ചിരിയെങ്കിലും അറിവുള്ളത്. ഇച്ചിരിയെങ്കിലല്ല, അത്യാവശ്യം അറിവുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ അനന്തു അതിൻ്റെ റിവ്യൂ ഒക്കെ എടുത്ത് നോക്കുന്നതാണ്. ദേ പോണ്, ഹെഡ്സെറ്റ് കണ്ടുപിടിച്ചു. അവസാനം ഹെഡ്സെറ്റ് കണ്ടുപിടിച്ച് ഗൈസ്. ദേ അതെടുത്ത് ചെവി വെച്ചിട്ടുമുണ്ട്. JBL ഒന്നും കേൾക്കുന്നില്ല.
ഒന്നും കേൾക്കുന്നില്ല.
JBL നിന്നെ എടുക്കാനുള്ള ഉദ്ദേശം.
പാട്ട് കേൾക്കണ്ടതാ.
നമുക്ക് എനിക്ക് കഴിഞ്ഞ തവണ അനന്തു സോണിയുടെയാണ് എടുത്തു തന്നത്. പക്ഷേ അത് എൻ്റെ കയ്യിൽ ഏതായിരിക്കണേന്ന് പോലും ചോദിച്ചാൽ എനിക്കത് പറയാൻ അറിയത്തില്ല. അതാണ് സോണിയുടെ തന്നെ. സോണിയുടെ ഏതാ എനിക്കെടുത്തു തന്നെ? ഇതോ?
CX അങ്ങനെ എന്തോ.
എനിക്കറിയത്തില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഏതാണെന്ന് എനിക്ക് എടുത്തു തന്നതെന്ന്. കാരണം എനിക്കിതിനെപ്പറ്റി യാതൊരു ഐഡിയ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എനിക്കില്ല. അനന്തുവിനാ പിന്നെയുള്ള കൊള്ളേക്ക് ഉള്ളത് ഒരെണ്ണം എടുക്കാൻ പറഞ്ഞിട്ട് പോലും അവൻ എടുക്കാൻ വയ്യ, ഞാൻ എടുത്തു കൊടുക്കണം. പക്ഷേ എനിക്കറിയത്തില്ല, എനിക്കിതിൻ്റെ സംഭവങ്ങളോ സാമഗ്രികളൊന്നും അറിയത്തില്ല. അതാണ് അവന് വെച്ചിരുന്ന ഞാൻ വേറൊരു ഗിഫ്റ്റ് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്ന ആ ഗിഫ്റ്റ് പോലും ഞാൻ മേടിക്കാത്തതിൻ്റെ കാരണം അതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ട് നോളജില്ല. അത് അടുത്ത തവണ ഞാൻ നോക്കിയും കണ്ട് എല്ലാം റിസർച്ച് ചെയ്തിട്ട് അവന് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടാ
അവസാനം അനന്തൂട്ടന് ഇതിഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്.
കള എൻ്റെ കേട്ട് നല്ലതാണ്. എൻ്റെ പ്രൈസ് എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് അനന്തൂച്ചൻ ഡൗട്ടിലാണ് എന്തോ മേടിക്കട്ടെന്നറിയാത്ത. എന്നെ പൈസ ചിലവാക്കുന്നത് അനന്തു ഇഷ്ടമല്ല, എൻ്റെ പൈസ അവന് ചിലവാക്കുന്നത് ഇഷ്ടമല്ല. പൈസ കൂടി പോവുമോ എന്ന് ആലോചിച്ചിട്ടാണെന്ന് തോന്നുന്നു ആശാൻ പൈസ ചോദിക്കാൻ നടക്കുന്നുണ്ട്. എന്തായാലും നോക്കാം, ഇനി ഇവിടുത്തെ ഒരാളുടെ അടുത്ത് ചോദിച്ചാലേ നമുക്കറിയാൻ പറ്റൂ എത്ര രൂപയാണ് എന്നുള്ളതൊക്കെ. അവിടെ പ്രൈസ് ടാഗ് കൊടുത്തിട്ടില്ല, വേറെ എല്ലാത്തിൻ്റെയും കൊടുത്തിട്ടുണ്ട് ഒരുവിധം.
അങ്ങനെ ബില്ലടിച്ചു ഗൈസ്.
അപ്പുറമായാൽ നോക്ക്.
ഈ വർഷത്തെ പരിപാടി കഴിഞ്ഞു. സന്തോഷം കൊണ്ട് ഒരാൾ പോണ കണ്ടല്ലേ? നോക്കത്തെ മോന്ത സന്തോഷം. ഏ നോക്കട്ടെ. അയ്യടാ, സന്തോഷമായില്ല അല്ലേ? എനിക്കറിയാം.
ആ, അങ്ങനെ ഗിഫ്റ്റൊന്നും വേണമെന്ന് പറഞ്ഞില്ല ഗൈസ്. ഇവള് നിർബന്ധം പിടിച്ച് കൊണ്ടുവന്നതാണ്.
അയ്യാ, അതുകൊണ്ട്
ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ആ കാര്യമായിട്ട് പറഞ്ഞു.
പോടാ.
പക്ഷേ ഇവൾക്ക് നിർബന്ധം എനിക്ക് മേടിച്ച് തന്നേ പറ്റുള്ളൂ.
നിനക്കൊന്നും മേടിച്ചു തന്നില്ലെങ്കിൽ എനിക്ക് വിഷമം വരും, എനിക്ക് വിഷമം വരും.
സംഭവം വേറെ ഒന്നുമല്ല ഗൈസ്, ഞങ്ങൾ എന്ത് മേടിച്ചാലും രണ്ടുപേരും മേടിക്കും.
അതെ,
ഒരു ഉള്ള എല്ലാ സാധനങ്ങളും. ഇപ്പം ഫോൺ എടുത്താലും ഒരേപോലെ രണ്ടുപേര് ഹെഡ്സെറ്റ്. അപ്പോൾ ഇവക്ക് ഞാൻ സോണിയുടെ ഹെഡ്സെറ്റ് ഒരു പ്രാവശ്യം ഗിഫ്റ്റ് കൊടുത്തപ്പം ഹെഡ്ഫോൺ ഓവർ the year ഇതേ ടൈപ്പ് കൊടുത്തപ്പം സോണി കൊടുത്തു. അപ്പോൾ അവൾക്ക് എനിക്കില്ലാത്തതുകൊണ്ട് അത് മേടിച്ചു തരണമെന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ ഊഹം വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണ് ആൾക്കൊരവസരം കിട്ടിയത്. അതങ്ങ് മുതലാക്കി എന്നെയും കൂടെ മേടിപ്പിച്ച്.
എന്തേ
ഇനി എവിടെ പോയാലും എന്നെ അടുത്ത് പറഞ്ഞാൽ നീ എടുത്തു വെക്കാൻ പറയും.
എന്റെ നിനക്ക് ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടം.
ആ, അവനും ഇഷ്ടമാണ്.
ആ, ഇഷ്ടമല്ലായിരുന്നു.
ആദ്യം ഇത് ഇഷ്ടമല്ലെന്നല്ലേ പറഞ്ഞിരുന്നേ കുഞ്ഞ്?
പക്ഷേ ഇവളുടെ സോണി മേടിച്ചതിന് ശേഷം ഇടയ്ക്ക് ഞാനും എടുത്ത് വെച്ച് ഉപയോഗിക്കും അപ്പോൾ സിനിമയൊക്കെ കാണാൻ.
അതെ, ഞാൻ ഉപയോഗിക്കത്തില്ല ഗൈസ്, ദിവനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അനന്ത്
എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് അതുവരെ എനിക്ക് ഈ ഓവർ the year അങ്ങനെ ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ കയ്യിലൊരു ബഡ് ടൈപ്പ് ഉണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ അത് ഈ ചെവി വേദനയൊക്കെ എടുക്കും. അതിനേക്കാളും ബെറ്റർ ഇതാണ്, ഒന്നുകൂടെ സ്റ്റൈലിഷ് ആയിട്ട് നടക്കാം.
ആ, ഇനിയിപ്പോൾ എന്തായാലും അനന്തൂച്ചിന് ജോലിയൊക്കെ കിട്ടിയിട്ടുണ്ട് പുതിയ. അപ്പോൾ പുതിയ സ്ഥലത്തോട്ട് പോകണമെങ്കിൽ ഇവിടുന്ന് നേരത്തെ നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് ആ കൂടെ 5 മിനിറ്റ് പോയാൽ മതിയായിരുന്നു നമുക്ക് പുതിയ നമ്മുടെ ജോലി സ്ഥലത്ത് പോകാൻ.
അയ്യോ, ഇവിടെ വഴിയില്ല, മതിലിയാണ്.
പക്ഷേ മതിൽ ചാടാനോ? പക്ഷെ ഇപ്പോൾ വേറൊരു സ്ഥലത്താണ് ജോലി ഇട്ടേക്കുന്നത്. അവിടെ പോകണമെങ്കിൽ 1 മണിക്കൂറുണ്ട്. അപ്പോൾ ബസ്സിലൊക്കെ ഇരുന്ന് ഇതൊക്കെ കേട്ടോണ്ട് പോവാം. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടും നല്ലത് ഇത് മേടിച്ചു കൊടുക്കുന്നതാണ്. അയ്യോ എനിക്ക് വയ്യ. നമ്മൾ ഇവിടെ ചാടി ഗൈസ്. അവിടത്തോട്ട് വഴിയില്ലായിരുന്നു, അങ്ങോട്ട് അവിടെ വഴിയില്ല. പിന്നെ നമ്മൾ ഇതുവഴി ചാടി. അങ്ങനെ നമുക്ക് 2 ബ്രാൻഡായിട്ടുണ്ട്.
സൗണ്ട് ക്ലാരിറ്റി.
ഒരെണ്ണം സോണി, ഒരെണ്ണം JBL.
പക്ഷേ
JBL ഇനി ഞാൻ എടുക്കുന്നതായിരിക്കും, Sony Anand ഉപയോഗിക്കും.
ആ JBL, പക്ഷെ സോണി ഞാൻ റിവ്യൂ നോക്കിയത് വെച്ചിട്ട് ഉപയോഗിച്ച് സോണി ഉപയോഗിച്ചു. ഇതിപ്പോൾ ഇവിടെ കേട്ടത് വെച്ചിട്ട് JBL കുറച്ചും കൂടെ ബേസ് ഉള്ളത്. നല്ല ബും ബും എന്ന് മുഴങ്ങും. പക്ഷേ സോണിയാണ് നല്ല ക്ലാരിറ്റി ഉള്ള മ്യൂസിക്, കേൾക്കാൻ നല്ല സുഖവും നല്ല എഫക്റ്റും ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് ഞാനായിരിക്കും ഉപയോഗിക്കുന്നത് ഇത് കൂടുതൽ.
ഇതിപ്പോൾ രണ്ട് എൻ്റെ ഉടുപ്പും നിക്കറും എല്ലാം ഇവള് ഇട്ടുകൊണ്ട് നടക്കുന്നു. എനിക്കെന്ന് പറഞ്ഞ് മേടിക്കും, അവളിട്ടുകൊണ്ട് നടക്കും.
അതെനിക്ക് ചേരും ഗൈസ്. അതുകൊണ്ട് റോഡ് നിൽക്കുന്നു. നമ്മൾ വീട്ടിൽ വന്ന് കയറി.
ദേ ബർത്ത്ഡേ ബോയ് ദേ ഇവിടെ നിൽക്കുക അല്ലേ. ഇന്ന് വലിയ രീതിയിലുള്ള ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനും അനന്തുച്ചനും മാത്രമുള്ള ആദ്യത്തെ തവണയാണോ? ആ, ആദ്യത്തെ തവണയാണോ? ഞാനും അനന്തുച്ചനും മാത്രമുള്ള ഒരു ചെറിയ ബർത്ത്ഡേ ആണ്. സോ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. ചെയ്തിട്ട് ലാസ്റ്റ് വീഡിയോ ഇടുന്നതായിരിക്കും. ഫുള്ള് ചെറിയ 2-3 കുഞ്ഞു കുഞ്ഞു കേക്കും, പിന്നെ കുറച്ച് ഫ്ലവേഴ്സും കുറച്ച് ക്യാൻഡിലും, പിന്നെ എന്താ എനിക്കിവിടെ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് ആണ് ഇന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോണത്. സോ ലാസ്റ്റ് ഔട്ട്ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
സോ എൻ്റെ കൈ കിട്ടിയത് മെഴുകുതിരി, പിന്നെ നമുക്ക് പ്രസൻറ്റ് കിട്ടിയ ഈ ഒരു ചെടി, പിന്നെ ഈ പൂ.
ഇങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്തത്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും ഒരു ലവ് ചിഹ്നമൊക്കെ. ലവ് ചിഹ്നമാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടാൽ എന്ത് തോന്നുമെന്ന് എനിക്കറിയത്തില്ല. സോ ഇതാണ്. ഇനി ഫുഡ് കൂടെ വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്യും. ഓർഡർ ചെയ്ത സാധനം ഇപ്പം എത്തും. അത് വരുന്ന സമയം കൊണ്ട് എന്താ പറഞ്ഞ് നിർഭാഗ്യവശാൽ മുകളിലൊരു കടയുണ്ട്. നിർഭാഗ്യവശാൽ ഭാഗ്യവശാൽ മുകളിലൊരു കടയുണ്ട് ഇവിടെ നിന്ന് തന്നെ തൊട്ട് മേലത്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ സമയം 10 മണിയാവുന്നു, 10 മണി ആവുന്നു. സോ അതുകൊണ്ട് തന്നെ ആ കട അടച്ച്. അതുകൊണ്ട് ഫുഡ് വരുമ്പോൾ കുടിക്കാനായിട്ട് പെപ്സി വല്ലതും മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അതുകൊണ്ട് പെപ്സി ഇല്ല. സോ അതുകൊണ്ട് അനന്തുച്ചൻ പറഞ്ഞ് കട്ടൻ ചായ ഇടാമോ എന്ന് പറഞ്ഞു. സോ കട്ടൻ ചായ അനന്തുച്ചൻ ഇടാം.
സോ ഇവിടെ എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. എളുപ്പ വഴി നോക്കി ഞാൻ ചായ തിളപ്പിക്കാൻ കെറ്റിലിൽ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം തിളപ്പിച്ച്. പക്ഷേ പറ്റിയത് ടീ ബാഗിലാണ്. എൻ്റെ ഇവിടെ കുറേ ടീ ബാഗുണ്ട്. അതിൽ ഏതൊക്കെ ഏത് ടീ ബാഗാണെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. സോ ആദ്യം ഞാൻ ഇട്ടത് ഗ്രീൻ ടീ ആയിരുന്നു.
ഗ്രീൻ ടീ ആണ് ഗൈസ്. ഭയങ്കര ചേർപ്പ്. ഞാൻ ഇച്ചിരി കുടിച്ചു നോക്കി. അതങ്ങനെ പോട്ടെ, അല്ലേ നടക്കത്തില്ല. എൻ്റെ പണി കിട്ടി ഗൈസ്. ഇനി അടുത്തൊരു ഡബ്ബ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഏത് ടീ ആണെന്ന് കണ്ടറിയണം നമുക്ക് കേട്ടോ.
ഇത് ഇനി ഏത് ടീ ആണോ എന്തോ.
ഞാൻ പിന്നെയും ശശിയായെന്നാണ് തോന്നുന്നത് ഗൈസ്. ഇനി ഇതൊന്ന് ഇത് ഞാൻ വേറൊരു ടീ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാമമോയിലാണോ എന്നറിയത്തില്ല. ഇനി ഈ ടീയുടെ കളർ, ഈ ടീക്കും ഒരു നമ്മുടെ ചായയുടെ കളറില്ലല്ലോ. മിക്കവാറും ഞാൻ ചായപ്പൊടി ഇട്ട് ചായ തന്നെ ഇടേണ്ടി വരും. എൻ്റെ ഈശ്വര, എനിക്ക് കിട്ടുന്ന ഓരോരോ പണി. അല്ലെങ്കിൽ ഈ പാതിരാത്രിക്ക് എനിക്ക് എല്ലായ്പ്പോഴും പണി കിട്ടാറുണ്ട്. അങ്ങനെ അതിൽ ഞാൻ പൊട്ടിയിരിക്കുന്നത്. ഇത് വേറൊരു ചായയാണ്. എത്ര ചായയല്ലേ ഞാൻ കളയുന്നത്. സാരമില്ല.
പാലൊഴിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ബ്ലാക്ക് ടീ, ഗ്രീൻ ടീ, പിന്നെ ഇതും ടീ പൗഡറാണ്. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന എല്ലാം ടീ പൗഡറും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതൊന്നും ഉപയോഗിക്കാറില്ല, വല്ലപ്പോഴും ഉപയോഗിക്കും. യെസ്, അല്ലെങ്കിലും എളുപ്പ വഴി നോക്കുന്ന എപ്പോഴും പണിയുള്ള പരിപാടിയാണ്. സോ എളുപ്പ വഴി ആരും നോക്കരുത്. അവസാനം എളുപ്പ വഴി നോക്കി നോക്കി ഞാൻ മടുത്തു. ഇനി ചായ അല്ലാതെ തന്നെ തിളപ്പിക്കുന്നതായിരിക്കും എനിക്ക് നല്ലത്. സോ ചായ തിളപ്പിക്കാൻ പോകണം ഗൈസ്, എനിക്ക് വയ്യ, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. കുറച്ച് നേരം തിളപ്പിച്ച് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലത്. ചായപ്പൊടി ആകുമ്പോൾ എനിക്ക് എവിടെ ഇരിക്കുന്നത് നന്നായിട്ടറിയാം. ഇവിടെ കുറച്ച് മെസ്സി ആയിട്ടൊക്കെ ഇരിക്കുവാണ്, അത് വേറെ കാര്യം. കണ്ടു, ഇതാണ് ചായപ്പൊടി. ഇനി അടുത്ത്, ഓ ചായപ്പൊടി തീർന്നു കേട്ടോ. ഇനി ഇത്രയും കൂടെ ഉള്ളൂ ബാക്കിയുള്ളൂ. സോ ചായപ്പൊടി തന്നെ നമുക്ക് ഇടാം. ഇതൊക്കെ എപ്പോൾ തീർന്നെന്ന് ആർക്കറിയാം. വല്ലപ്പോഴും ചായ എടുത്തോളൂ, എന്നാലും ചായപ്പൊടി തീർന്നു. ഇനി അടുത്ത ചായപ്പൊടി വാങ്ങിക്കാൻ സമയമായി ഗൈസ്. വന്നല്ലോ വന്നല്ലോ.
ചെറിയൊരു
അയ്യോ കുഞ്ഞു പിസ ആയിപ്പോയല്ലോ, ഇതെല്ലാം കൂടെ തിന്നു.
ഓഫർ കിട്ടിയുണ്ട.
ഓഫറിൽ കിട്ടിയോണ്ട് എല്ലാം മേടിച്ചിട്ടുണ്ട്. ഇവ ഇങ്ങനെ എന്ത് ഓഫറിൽ കിട്ടിയാലും അപ്പം മേടിക്കും. ഞാനിവിടെ കുറച്ച് പൈറ്റിലായിരുന്നു. ഞാൻ ബ്ലാക്ക് ടീ ഇട്ട് നോക്കിയടാ, എഴുതി വെച്ചിരുന്ന ബ്ലാക്ക് ടീ, അത് ബ്ലാക്ക് ടീ അല്ല, ഗ്രീൻ ടീ ആയിരുന്നു, ഗ്രീൻ ടീ ആയിരുന്നു.
എന്ത് പറ്റി? അതല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്, ഞാൻ മലയാളത്തിൽ പറഞ്ഞില്ലേ?
അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ച് ദേ ഇവിടെ ഇരിക്കുന്നുണ്ടോ ഈ ഫ്രിഡ്ജിൻ്റെ മേളിൽ ഒരെണ്ണം. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് ബ്ലാക്ക് ടീ ആയിരിക്കും.
അതും അല്ല,
അപ്പോൾ ഞാനത് മറ്റേ ഇല്ല അല്ല, അത് ഗ്രീൻ ടീ അല്ല, അത് മറ്റേ ഞാൻ കുടിക്കുന്നുണ്ടല്ലോ ക്യാമോമൈലോ അതായിരുന്നു.
എല്ലാം ഗ്രീൻ ടീ ആണ്.
അങ്ങനെ ഞാൻ 2 തവണയും ശശി. ഞാൻ അവസാനം എൻ്റെ ആയുധം വെച്ച് കീഴടങ്ങി. കള്ളപ്പണി നടക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ചായപ്പൊടി തന്നെ എടുത്തു.
നാട്ടിൽ നിന്നുണ്ടോ ചായപ്പൊടി?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചായപ്പൊടിയാണ്. അതാണ് ഇതിൻ്റെ രഹസ്യം ഗൈസ്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടായതിന് ശേഷം നടക്കത്തുള്ളൂ. എന്തൊക്കെ പണിയാണല്ലേ, ഒരു ചായ പെട്ടെന്ന് ഇടാം ആയിരുന്നു.
ആ
പക്ഷേ എൻ്റെ മടി.
മടിയല്ല, ഞാൻ പ്രയറായിട്ട് ഇൻഫർമേഷൻ കൊടുത്തായിരുന്നു.
ആ അതാണ്, അതുകൊണ്ട് അല്ല, അതുകൊണ്ടാണ് ഞാൻ ചായ തിളപ്പിച്ചേ.
ഇടല്ലേ ഇടല്ലേ ഇടല്ലേന്ന്.
ചായയല്ലേ കെറ്റിൽ തിളപ്പിച്ച് ഞാൻ വെച്ച് പെട്ടെന്ന് ടീ ബാഗ് ഇട്ടുമ്പോൾ പണി കഴിയുമല്ലോ. പക്ഷേ നടന്നില്ല ഗൈസ്. എൻ്റെ ചേട്ടൻ എന്ത് ചെയ്യുന്നുണ്ട്, എന്താണെന്ന്.
പിന്നെ ബർത്ത്ഡേക്ക് വിഷിട്ട ടൈം ലൈൻ ഇട്ടവർക്കെല്ലാം തിരിച്ച് thank you ഇട്ടുള്ളൂ.
ഓ ബർത്ത്ഡേ ഒക്കെ തീർന്നാണ്. ഇവിടെ നാട്ടിലും സമയമല്ല. നാട്ടിലെത്ര മണിയായി?
ശരിക്കും ഞാൻ UK ജനിച്ചു കഴിഞ്ഞ് ഇരിക്കുന്നേ ഉള്ളൂ.
അതെ അതെ ഗൈസ്, നാട്ടിൽ സമയം കഴിഞ്ഞെങ്കിലും അനന്തു UK ജനിച്ചിട്ടിരിക്കുക. ഇത്ര മതിയല്ലോ, ലൈറ്റായിട്ട് മതിയല്ലോ, ഭയങ്കരമായിട്ടുണ്ടല്ലോ. ഓക്കെ, സോ പരിപാടി കഴിഞ്ഞു ഗൈസ്.
ഓഫർ ഉണ്ടായിരുന്നു.
ഓഫർ ഉള്ളതുകൊണ്ട് അനന്ത് ബർത്ത്ഡേക്ക് അത്യാവശ്യം നല്ല സാധനം തന്നെ മേടിച്ചിട്ടുണ്ടെന്ന്.
26 രൂപയുടെ സാധനം 17.99.
അതിനൊക്കെ നീയാ മിടുക്കൻ. എന്ത് സാധനവും മേടിച്ചോളൂ. വെയിറ്റ് ചെയ്യടാ, ഞാൻ വരുന്നേ. വെയിറ്റ്. അവിടെ പിസ്സ എടുത്ത് തുറന്ന് കാണിക്കുന്നതാണ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവസാനം
കട്ടൻ ചായ റെഡി ഗായ്സ്.
കട്ടൻ ചായ റെഡി എന്ന് വേണമെങ്കിൽ പറയാം. കട്ടൻ്റെ കടുപ്പം കൂടി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. സാരമില്ല, കുഴപ്പമില്ല, കുടിക്കാൻ നീ.
കുഴപ്പമില്ല,
ഇതിനകത്തൊന്നും ഇല്ലല്ലോടി,
മേടിച്ചത് ഇരിപ്പുണ്ട് പുതിയ.
തീർന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഏലക്ക നാട്ടിൽ നിന്നുണ്ടായിരുന്ന ഏലക്കയുടെ പരിപാടി കഴിഞ്ഞു.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏലക്കൊക്കെ കഴിഞ്ഞു.
അതെന്താ വെച്ചാൽ ഞാൻ ഏലക്ക പൊട്ടിക്കുന്നു നോക്കാൻ. ഞാൻ ഏലക്ക
ഈ വൃത്തിയോടുള്ള ഇടയ്ക്ക്
പറയല്ലേ, പറയരുത്, പറയരുത്.
വായിക്കകത്തിട്ട്
എന്തുവാടാ എന്ത്?
ചവച്ചിട്ട് എനിക്ക് അതിലിട്ട് തരും.
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും തരത്തില്ല. അത് പൊളിക്കാൻ പാടേണ്ട അനന്തുവിന് മാത്രം ഇടുന്ന ചായ സ്പെഷ്യൽ ആയിട്ടാണ് ഞാൻ എപ്പോഴും കൊടുക്കുന്നത്.
ഇല്ലാടി. അതെ, ചവച്ച് തുപ്പിയ ചായ
ചവച്ച് തുപ്പിയൊന്നും ഇടത്തില്ല, ചുമ്മാ പറയുന്നതാണ്. മിണ്ടായി ആൾക്കാർ ശരിക്കും ഞാൻ ചവച്ച് തുപ്പുന്നെ മിണ്ടായി. അങ്ങനെയല്ല ഗൈസ്, പുറം പൊളിക്കും.
ചുമ്മാ guys, കടിച്ച്, പക്ഷെ കടിച്ചു പറിക്കും.
അത് എനിക്ക് തരുന്നതിന് മാത്രമല്ലേ,
ആ അതെ, സ്നേഹം കൊണ്ട് കടിച്ചു പറിച്ച് ചായ.
അതെന്റെ സ്നേഹമാ. മേടിച്ചോണ്ട് വന്ന പിസ്സ ഇതാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ രാത്രി ഭക്ഷണം.
ഇത്
തുറന്നോ?
മറ്റേ പ്രാചീനകാല പരിപാടി പോലെ അടുപ്പിൽ തടിയൊക്കെ ഇട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്ത് വെച്ച് ചുട്ടെടുക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. നോക്കാം. ടോയ്
ആ, ഇതല്ല നമ്മളിത് എപ്പത്തെ കഴിച്ചേക്കാനാ.
ബെഡ്ഷീറ്റ്.
അതെ, ദേ എവന് വട്ടാണ്. എൻ്റെ ഒരു കൈയുടെ എത്രയുണ്ട്? എൻ്റെ ഈശ്വര, ഒരു കൈയുടെ ഇത്രയുണ്ട് ഗൈസ്. ഇത്രയും നീളത്തിനുണ്ട് കേട്ടോ. ഇത് എപ്പോ തീരുമെന്തോ, രണ്ടുപേരും കൂടെ ഇരുന്ന് തിന്നും.
ഇത് ഇന്ന് മാത്രമുള്ളൊരു ഓഫറായിരുന്നു, അതുകൊണ്ട് പിന്നെ മേടിച്ച്. ഇന്ന് നോക്കി ബർത്ത്ഡേ പിന്നെ അങ്ങ് മേടിച്ച്.
അതെ, ബർത്ത്ഡേ ആയിട്ട് ലാവിഷായിട്ടാണ്. ബർത്ത്ഡേ ഇത്തവണ ആഘോഷിക്കുന്നില്ലായിരുന്നു അധികമായിട്ട്. അതുകൊണ്ട്
വാ,
അവൻ പിസ്സയിൽ ഒതുക്കിയിട്ടുണ്ട്.
പണി തുടങ്ങാം.
അത് ഇങ്ങനെ ഒതുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
വാ.
ഓക്കെ, ഇനി കേക്ക് മുറിക്കണ്ടേ?
അപ്പോൾ ഗൈസ്, ചെറിയൊരു കേക്ക് നമ്മൾ ജസ്റ്റ് ഞാനും അവളും മാത്രം ഒരു സന്തോഷത്തിന് വേണ്ടാന്ന് പ്ലാൻ ചെയ്തതാണ്.
അടുത്തത് കേക്ക് മുറിക്കണം ഗൈസ്. അതെ
അപ്പോൾ അവൾക്ക് മുറിക്കണം മുറിക്കണമെന്ന് ബഹളം വെച്ച്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കേക്ക് മുറി പോകാം, അല്ലെങ്കിൽ പിസ വടി പോലെ ആവും.
അതെ, ഇതില്
ഒരാളിവിടെ കാർത്തിക ദീപം തെളിയിക്കുകയാണ് ഗൈസ്.
കാർത്തിക ദീപമുള്ള തൽക്കാലം, കാരണം വേറെ ഇല്ലായിരുന്നു ഞാൻ.
എൻ്റെ ഹാപ്പി ബർത്ത്ഡേ.
ഓ എൻ്റെ പൊന്നെ, എൻ്റെ കൈക്കകത്ത് കുത്തുന്നുണ്ട്.
എന്തൊക്കെ അലങ്കോലപ്പണികളാണ് മിക്കവാറും.
ഒരു ലവ് ചിഹ്നമാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ലവ് ആണോന്നൊന്നും അറിയത്തില്ല.
അതെ, കത്തി വരുമ്പോൾ ഇതിലോ
കത്തി വരുമ്പോ അറിയാം. ഇത് ലവ് ചിഹ്നമാണോന്ന് അറിയാന്ന്. അനന്തൂച്ചനാണ് ഇത് ചീറ്റാക്കിയേ. ചീറ്റാക്കി ലവ് ചിഹ്നമല്ല.
മറ്റേ ആ ഇത് കുറച്ചും കൂടെ നീളത്തിൽ വെച്ചിരുന്നെങ്കിൽ നമുക്ക് ആനയുടെ തുമ്പിക്കൈയാക്കാം. ആന നെറ്റിപ്പട്ടം കെട്ടിയ ചുമ്മാ.
എന്തുവാടാ?
എന്തായാലും നീ ഇത്രയൊക്കെ വർക്കൗട്ട് ചെയ്തില്ലേ, സോ I appreciate you.
അതെ ഗൈസ്, ഇതാണ് ലൈറ്റ് കാണിച്ചു തരാം കേട്ടാ.
ആ പറ്റിയിട്ടുണ്ട്.
താത്തിയിട് താത്തിയിട്.
ഇനി താത്ത ഔട്ട് ഓഫ് ഫോക്കസ് ആവും.
ആ സോ ഇതാണ് സംഭവം.
The maker ആയുധമേന്തി ഇരിക്കുകയാണ്.
അതെ,
അനുമതി കിട്ടിയാൽ ഉടനെ മുറിക്കാം.
happy birthday to you, happy birthday to you, happy birthday dear Anducha, happy birthday to you. Happy birthday. കുറേ നാൾ എനിക്കിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ മാത്രം ഇങ്ങനെ വരും.
Thank you.
സോ അത്രയേ ഉള്ളൂ. ഇനി ഫുഡ് അടിക്കുക, കിടന്നിറങ്ങുക. നാളെ ജോലിക്ക് പോകണം എനിക്ക്.
എനിക്കില്ല കേട്ടോ,
അതെ, അതിന് ജോലി തുടങ്ങിയിട്ടില്ല.
നെക്സ്റ്റ് വീക്കേ ഉള്ളൂ.
അടുത്ത വീക്ക്.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
അപ്പം മറക്കാതെ like, comment, money.
like ചെയ്യുക, share, അതെ Subscribe ചെയ്യുക. So next video കാണാം.
Bye, good night.
അതുവരെ ബൈ ബൈ.